ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് അടുത്തതായിട്ട്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശങ്ങൾ. ഭരണഘടന അനുസരിച്ച് നിയമാനുസൃത നടപടിയിലൂടെയല്ലാതെ ഏതൊരാളുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ ഹനിക്കാൻ പാടില്ല. അനുച്ഛേദം 21 അടുത്തായിട്ട് പറയുന്നത്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം. നിയമത്താൽ സ്ഥാപിതമായ നടപടിക്രമങ്ങളിലൂടെയല്ലാതെ ഏതൊരു വ്യക്തിയുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ ഹനിക്കാൻ പാടില്ല. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അറസ്റ്റിന് ആസ്പദമായ കാരണം ധരിപ്പിക്കാതെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നതാണ്. അഥവാ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് അയാൾ തിരഞ്ഞെടുക്കുന്ന അഭിഭാഷകനുമായി ആലോചിക്കുവാനും അദ്ദേഹം മുഖേന പ്രതിരോധിക്കുന്നതിനുമുള്ള അവകാശമുണ്ടായിരിക്കും. പിന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയെ ഏറ്റവും അടുത്തുള്ള മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ പോലീസ് നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. ഈ 24 മണിക്കൂറിനകമാണ് ഹാജരാക്കേണ്ടത്. പിന്നെ അടിയന്തരാവസ്ഥ കാലത്തും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശമാണ് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, സോറി, സംരക്ഷണം. പിന്നെ ഭരണാധികാരികളുടെ ഏകാധിപത്യ പ്രവണതകളെ തടയുന്ന അവകാശമാണ് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം. പിന്നെ ന്യായവും കാലതാമസവുമില്ലാത്ത വിചാരണയ്ക്കുള്ള അവകാശം കൊണ്ട് അർത്ഥമാക്കുന്നത് ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. പിന്നെ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. ശുദ്ധവായു, ശുദ്ധജലം, മതിയായ പോഷകാഹാരം തുടങ്ങിയവയാണ്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശങ്ങളുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളാണ് അടുത്തതായിട്ട്. ചൂഷണം മുക്തമായി അന്തസ്സോടെ ജീവിക്കാനുള്ള മനുഷ്യൻ്റെ അവകാശം ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നുവെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ജീവനോപാധിയില്ലാതെ ഒരു വ്യക്തിക്കും ജീവിക്കാൻ കഴിയില്ല എന്നും ജീവിക്കാനുള്ള അവകാശത്തിൽ പാർപ്പിടത്തിനും ഉപജീവനത്തിനുമുള്ള അവകാശങ്ങൾ കൂടി ഉൾപ്പെടുന്നുവെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ശരിയായ രീതിയിലുള്ള വിചാരണ നടക്കാതെ 54 വർഷം കസ്റ്റഡിയിൽ ചെലവാക്കേണ്ടി വന്ന മാച്ചൽ ലാലങ്കിൻ്റെ സംസ്ഥാനമാണ് ആസാമാണ്. പിന്നെ അനുച്ഛേദം വിദ്യാഭ്യാസ മൗലിക അവകാശങ്ങളാണ് അടുത്തതായിട്ട്. അനുച്ഛേദം 21 എയിലാണ് വിദ്യാഭ്യാസ അവകാശം കുട്ടികളുടെ മൗലിക അവകാശമായി പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 21 എ. വിദ്യാഭ്യാസ മൗലിക അവകാശമാക്കപ്പെട്ടത് 2002-ലെ 86-ാം ഭേദഗതി പ്രകാരമാണ്. ഈ ഒരു ഭേദഗതി പ്രകാരം അനുസരിച്ച് ഈ ഒരു ഭേദഗതി അനുസരിച്ച് 2009 ഓഗസ്റ്റ് 4-ന് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. 2009-ലാണ് ഇത് നിലവിൽ വന്ന്, 2029, പിന്നെ 2009, പിന്നെ വിദ്യാഭ്യാസം 2009-ലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം 2009. പിന്നെ വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് 2009 ഓഗസ്റ്റ് 4-നാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്.
കരുതൽ തടങ്കൽ അടുത്തതായിട്ട് പ്രിവെൻറ്റീവ് ഡിറ്റൻഷനാണ്. സാധാരണയായി ഒരു വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെടുന്നത് അയാൾ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിനു ശേഷമാണ്. പിന്നെ ചില സന്ദർഭങ്ങളിൽ കുറ്റം ചെയ്യുന്നതിന് മുൻപായി കുറ്റം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ കുറച്ച് സമയത്തേക്ക് നടപടി ക്രമങ്ങളൊന്നും കൂടാതെ അറസ്റ്റ് ചെയ്യാം. ഇതിനെ കരുതൽ തടങ്കൽ എന്നാണ് പറയുന്നത്. പിന്നെ എത്ര മാസം വരെയാണ്? 3 മാസം വരെയാണ് കരുതൽ തടങ്കൽ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. പിന്നെ 3 മാസത്തിന് ശേഷം ഈ കേസ് ഒരു ഉപദേശക സമിതിക്ക് മുൻപാകെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. അപ്പോൾ പിന്നെ സാമൂഹിക വിരുദ്ധ ശക്തികളെയും ദേശീയ വിരുദ്ധരെയും ഫലപ്രദമായി നേരിടുവാനുള്ള ഒരു മാർഗമായി കരുതൽ തടങ്കലിനെ കണക്കാക്കുന്നു. എന്നാൽ ഗവൺമെൻറ് പലപ്പോഴും ഈ നിയമത്തെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും കരുതൽ തടങ്കലും തമ്മിൽ പരസ്പര വൈരുദ്ധ്യം നിലനിൽക്കുന്നു. പിന്നെ അത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെ കുറ്റ ആരോപിതർക്കുള്ള അവകാശങ്ങളാണ് റൈറ്റ് ഓഫ് അക്യൂസ്ഡ്. വിവിധ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടത്ര സംരക്ഷണം ലഭിക്കണമെന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നുണ്ട്. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തിയാൽ മാത്രമേ ഒരാൾ കുറ്റവാളിയാകുന്നുള്ളൂ. പിന്നെ കുറ്റ ആരോപിതനായ ഏതൊരു വ്യക്തിക്കും സ്വയം പ്രതിരോധിക്കുവാനുള്ള അവസരം ലഭ്യമാക്കേണ്ടതാണെന്ന് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ കോടതികളിൽ ന്യായമായ വിചാരണ ഉറപ്പുവരുത്തുവാൻ ഭരണഘടന 3 അവകാശങ്ങളാണ് പ്രദാനം ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ, ഒരേ കുറ്റത്തിന് ഒരു വ്യക്തിയെയും ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ, ഏതൊരു മുൻകാല കുറ്റകൃത്യത്തെയും പിൽക്കാലത്തുണ്ടായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കാനോ ശിക്ഷിക്കാനോ പാടില്ല. ഒരു വ്യക്തിയെയും അയാൾക്ക് എതിരായി തെളിവ് നൽകുന്നതിനായി നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളതാണ് മൂന്നെണ്ണം. പിന്നെ ചൂഷണത്തിനെതിരായുള്ള അവകാശമാണ് റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ. ബാലവേല ഉൾപ്പെടെ പലതരത്തിലുള്ള ചൂഷണങ്ങൾ നിരോധിക്കുന്നതിനും അന്തസ്സുള്ള ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കുന്നതിനും വേണ്ടിയുള്ള അവകാശമാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം എന്ന് പറയുന്നത്. പിന്നെ ഭരണഘടന പ്രകാരം നിരോധിക്കപ്പെട്ട ചൂഷണങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. അടിമപ്പണി അല്ലെങ്കിൽ കൂലി നൽകാതെ നിർബന്ധിത വേല ചെയ്യിപ്പിക്കൽ, പിന്നെ മനുഷ്യവ്യാപാരവും അവരെ അടിമകളാക്കി ഉപയോഗിക്കുന്നതും, പിന്നെ കുട്ടികളെ കൊണ്ട് അപകടകരമായ ജോലി ചെയ്യുന്നതിനുള്ള നിരോധനം തുടങ്ങിയവയാണ് ഈ ഒരു ഭരണഘടന പ്രകാരം നിരോധിക്കപ്പെട്ട ചൂഷണങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് വ്യവസായശാലകൾ, ഖനികൾ എന്നിവ പോലെയുള്ള അപകടകരമായ മേഖലകളിൽ 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് തൊഴിൽ ചെയ്യിപ്പിക്കുന്നത് ഭരണഘടന വിലക്കുന്നുണ്ട്. പിന്നെ ബാലവേല നിയമവിരുദ്ധമാക്കിയതും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കുട്ടികളുടെ മൗലിക അവകാശമായി മാറ്റുകയും ചെയ്ത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം കൂടുതൽ അർത്ഥവത്തായി മാറാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ബാലവേല നിയമവിരുദ്ധമാക്കിയിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അടുത്തായിട്ട് പറയുന്നത്. അനുച്ഛേദം 24 ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്, right to freedom of religion. മതേതരത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് അടുത്തത് പറയുന്നത്. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു മതത്തെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. എന്നാൽ മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നാൽ എന്താണെന്നാണ് അടുത്തായിട്ട് പറയുന്നത്. സ്വതന്ത്രമായി ഏത് മതത്തിലും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശമുണ്ട്. പിന്നെ മതവിഭാഗങ്ങൾ ജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യം, ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിനു വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായ അവകാശം. പിന്നെ എല്ലാ പൗരന്മാർക്കും തങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് മതം തിരഞ്ഞെടുക്കുന്നതിനും പിന്തുടരുവാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകിയിരിക്കുന്നുണ്ട്. പിന്നെ ഈ സ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയായി കണക്കാക്കപ്പെടുന്നു. ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മതം പിന്തുടരാനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്നുണ്ട്. പിന്നെ ജവഹർലാൽ നെഹ്റു പറഞ്ഞ കുറച്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെ പോലെ ഒരു രാജ്യത്തെ ഗവൺമെൻറ്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ് എന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത not the point എന്ന് പറഞ്ഞിട്ടൊരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്വത്തവകാശം ഭരണഘടന നിലവിൽ വന്നപ്പോൾ മൗലിക അവകാശമായിരുന്നു. പിന്നെ എന്നാൽ പിന്നീട് അത് 44-ാം ഭരണഘടന ഭേദഗതിയിലൂടെ മൗലിക അവകാശം അല്ലാതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാമോ? സ്വത്തവകാശം ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഒരു മൗലിക അവകാശമായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു? 44-ാം ഭരണഘടന ഭേദഗതിയിലൂടെ മൗലിക അവകാശം അല്ലാതായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അടുത്തത് വിശ്വാസത്തിനും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യമാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇന്ത്യയിൽ ഏതൊരു പൗരനും ഏത് മതം തിരഞ്ഞെടുക്കാനും അത് അനുഷ്ഠിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു വ്യക്തിക്ക് ഏത് മതം സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ ഒരു മതം സ്വീകരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. മതസ്വാതന്ത്ര്യം എന്നത് ഏതൊരു മതം സ്വീകരിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്നതാണ്. പിന്നെ മതസ്വാതന്ത്ര്യം ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതാണ് ക്രമസമാധാനം, ധാർമ്മികത, ആരോഗ്യം എന്നിവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാരിന് സ്വാതന്ത്ര്യത്തിനുമേൽ ചില നിയന്ത്രണങ്ങൾ ചുമത്താൻ കഴിയുന്നുണ്ട്. പിന്നെ കഴിയും. പിന്നെ ഗവൺമെൻറ് നടത്തുന്നതോ ഗവൺമെൻറ്റിൻ്റെ സഹായം സ്വീകരിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതബോധം നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടുള്ളതല്ല. പിന്നെ മതസ്വാതന്ത്ര്യം അനിയന്ത്രിതമായ ഒരവകാശമല്ല. ചില സാമൂഹിക തിന്മകൾ പിഴുതെറിയുന്നതിന് സർക്കാരിന് മതകാര്യങ്ങളിൽ ഇടപെടാം. അപ്പോൾ ഉദാഹരണം സതി, ബഹു ഭാര്യാത്വം അല്ലെങ്കിൽ ബഹുഭർതൃത്വം, നരബലി മുതലായവയാണ്. പിന്നെ ഭരണഘടന നിർബന്ധിത മതപരിവർത്തനം അനുവദിക്കുന്നില്ല. പിന്നെ നമ്മുടെ മതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രചരിപ്പിക്കുവാനും അതുവഴി മറ്റുള്ളവരെ അതിലേക്ക് ആകർഷിക്കുവാനും മാത്രമാണ് നമ്മുടെ ഭരണഘടന അവകാശം നൽകിയിട്ടുള്ളത്. പിന്നെ എല്ലാ മതങ്ങളുടെയും സമത്വമാണ് അടുത്തതായിട്ട്. സമത്വം. ഗവൺമെൻറ് ഒരു മതത്തിനും പ്രത്യേക പരിഗണന ഒന്നും നൽകിയിട്ടില്ല. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതം ഇല്ല. പിന്നെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ന്യായാധിപനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനോ ആകാൻ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൽ ഉൾപ്പെടണമെന്നില്ല. പിന്നെ പൊതുജോലിയുടെ കാര്യത്തിൽ മതപരമായ വിവേചനങ്ങളൊന്നും തന്നെ ഗവൺമെൻറ് കാണിക്കാൻ പാടില്ല. പിന്നെ ഗവൺമെൻറ് നടത്തുന്നതോ ഗവൺമെൻറ്റിൻ്റെ സഹായം സ്വീകരിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടുള്ളതല്ല. പിന്നെ അടുത്തതായിട്ട് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ്. പിന്നെ ഇന്ത്യൻ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളാണ് അടുത്തായിട്ട് അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം, മതഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം. ന്യൂനപക്ഷ പദവി മതത്തെ മാത്രം ആശ്രയിച്ചുള്ളതല്ല. ഭാഷാപരവും സാംസ്കാരികപരവുമായ ന്യൂനപക്ഷങ്ങൾ ഇതിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. പിന്നെ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തോ അല്ലെങ്കിൽ രാജ്യത്തൊട്ടാകെയോ മറ്റ് വിഭാഗങ്ങളെക്കാൾ എണ്ണത്തിൽ കുറവുള്ളവരും ഒരു പൊതുഭാഷയോ മാത്രമോ ഉള്ളവരുമായ വിഭാഗങ്ങളാണ് ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത്. അത്തരം സമുദായങ്ങൾക്ക് അവരുടേതായ ഒരു സംസ്കാരവും ഭാഷയും ലിപിയും ഉണ്ടായിരിക്കുകയും അവർക്ക് അവയെ സംരക്ഷിക്കാനും വികസിപ്പിക്കാനുമുള്ള അവകാശമുണ്ടായിരിക്കുകയും ചെയ്യും. മതപരവും ഭാഷാപരവുമായ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തത് അതിലൂടെ അവർക്ക് സ്വന്തം സംസ്കാരത്തെ സംരക്ഷിക്കുവാനും വികസിപ്പിക്കുവാനും കഴിയും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുമ്പോൾ ന്യൂനപക്ഷ സമുദായ മാനേജ്മെൻറ്റുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് സർക്കാർ വിവേചനം കാണിക്കുകയില്ല. പിന്നെ സർദാർ ഹുക്കും സിംഗ് പറഞ്ഞ കുറച്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ അടുത്തത് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്. മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഭരണഘടന തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നറിയപ്പെടുന്നു. പിന്നെ അവകാശങ്ങൾ പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനും അവയ്ക്കെതിരെയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുമുള്ള ഒരു മാർഗമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന് പറയുന്നത്. പിന്നെ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ഇത്തരം അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് സർക്കാരിന് ഉത്തരവുകളും നിർദ്ദേശങ്ങളും നൽകാൻ കഴിയും. പിന്നെ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. പിന്നെ ഡോക്ടർ BR Ambedkar പറഞ്ഞ കുറച്ച് വാക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് വെച്ച് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണെന്ന് പറഞ്ഞത് ഡോക്ടർ BR Ambedkar ആണ്. പിന്നെ റിട്ടുകളാണ് അടുത്തതായിട്ട്. മനുഷ്യാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ട് എന്ന് പറയുന്നത്. എത്ര തരത്തിലുള്ള റിട്ടുകളാണ് സുപ്രീം കോടതി ഹൈക്കോടതി പുറപ്പെടുവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 ആണ്. അപ്പോൾ 5 തരം റിട്ടുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് habeas corpus, mandamus, quo warranto, certiorari, പിന്നെ പ്രൊഹിബിഷൻ തുടങ്ങിയവയാണ്. പിന്നെ അടുത്തായിട്ട് ഹേബിയസ് കോർപ്പസിനെ പറ്റിയിട്ടാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് ഹേബിയസ് കോർപ്പസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങളോ അതിൻ്റെ രീതിയോ നിയമാനുസൃതമോ തൃപ്തികരമോ അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വതന്ത്രമാക്കാൻ കോടതിക്ക് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്. അടുത്തത് മാൻഡമസ് ആണ്. ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഈ മാൻഡമസ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു പ്രൊഹിബിഷൻ. തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള മേൽക്കോടതിയുടെ ഉത്തരവാണ് ഈ പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. കോ വാറന്റോ ആണ് അടുത്തതായിട്ട്. ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നതായി കോടതി കണ്ടെത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ അതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഈ കോ വാറന്റോ എന്ന് പറയുന്നത്. പിന്നെ സെർഷ്യോറാറിയാണ്. ഒരു കീഴ്ക്കോടതിയിലെയോ മറ്റു അധികാര സ്ഥാനത്തിൻ്റെയോ മുൻപാകെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു കേസ് മേൽക്കോടതിയിലേക്കോ അല്ലെങ്കിൽ ഉന്നത അധികാര സ്ഥാനത്തിലേക്കോ കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് ഈ ഒരു സെർഷ്യോററി എന്ന് പറയുന്നത്. പിന്നെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അടുത്തായിട്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതപ്രചരണത്തിനുള്ള അവകാശം, സംഘടന രൂപീകരിക്കാനുള്ള അവകാശം, ഭാഷ സംരക്ഷിക്കാനുള്ള അവകാശം, അന്യായങ്ങളിൽ നിന്നും സംരക്ഷണം, സമത്വം നിഷേധിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാനുള്ള അവകാശം, കുട്ടികൾക്ക് അപകടകരമായ തൊഴിൽ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷണം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരിക വിദ്യാഭ്യാസപരവുമായ അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം തുടങ്ങിയവയാണ്. പിന്നെ ഗവൺമെൻറ്റിനെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ജനാധിപത്യ ഗവൺമെൻറ് എന്നും ജനാധിപത്യേതര ഗവൺമെൻറ് എന്നും തിരിച്ചിരിക്കുന്നത്. ജനാധിപത്യ ഗവൺമെൻറ്റിൽ അവകാശങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ ജനാധിപത്യേതര ഗവൺമെൻറ്റിൽ അവകാശങ്ങൾ പരിമിതമാണ്. പിന്നെ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശം, കുട്ടികളുടെ അവകാശങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങൾ തുടങ്ങിയവയാണ്.
പിന്നെ അടുത്തത് മൗലിക അവകാശങ്ങളും മറ്റു തരത്തിലുള്ള അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചതാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. പിന്നെ സർവ്വദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് അടുത്തതായിട്ട്. ഈ ഒരു പ്രഖ്യാപനം നിലവിൽ വന്നത് 1948 നവംബർ 10-നാണ്. എല്ലാ മനുഷ്യരും സ്വതന്ത്രമായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇതാണ് സർവ്വദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഈ ഒരു പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളുന്ന ചില അവകാശങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, പിന്നെ തൊഴിലവകാശം, സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കാനുള്ള അവകാശം തുടങ്ങിയവയാണ്. പിന്നെ അടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടി ദേശീയ തലത്തിൽ കൈക്കൊണ്ട പ്രധാന നടപടിയാണ് ഈ ഒരു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണം എന്ന് പറയുന്നത്. മനുഷ്യാവകാശ കമ്മീഷന് രൂപം നൽകിയത് 1993-ൽ പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ ഉള്ള അംഗങ്ങൾ 6 അംഗങ്ങളാണ്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഘടനയാണ് അടുത്തത്. ചെയർമാൻ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജിയാണ്. പിന്നെ മറ്റംഗങ്ങൾ എന്ന് വെച്ചാൽ സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജഡ്ജിയായ ഒരംഗം, ഹൈക്കോടതി ചീഫ് ജഡ്ജി അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജഡ്ജിയായ ഒരംഗം, പിന്നെ മനുഷ്യാവകാശങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയവുമുള്ള 3 അംഗങ്ങളാണ് ഉൾപ്പെടുന്നത്. പിന്നെ അടുത്തത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാനാണ് ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. പിന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളാണ് അടുത്തത്. സ്വന്തമായി മുൻകൈയെടുത്തോ അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയായ വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലോ അന്വേഷണം നടത്തുക. പിന്നെ ജയിലുകളും മറ്റും സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് ശുപാർശകൾ നൽകുക. മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുക. മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളെ പരിപോഷിപ്പിക്കുക. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവേഷണം നടത്തുകയും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക തുടങ്ങിയവയാണ്. പിന്നെ മനുഷ്യാവകാശ സംരക്ഷണത്തിനായുള്ള സ്വതന്ത്ര സംഘടനകളാണ് അടുത്തായിട്ട് People's Union for Civil Liberty, People's Union for Democratic Rights തുടങ്ങിയവയാണ്. പിന്നെ അടുത്തായിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന് ശിക്ഷിക്കാനുള്ള അധികാരമില്ല. കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിന് ശുപാർശകൾ നൽകാനോ അല്ലെങ്കിൽ കോടതികളോട് നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ ശുപാർശ ചെയ്യാനോ മാത്രമേ അധികാരമുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് 1998 ഡിസംബർ 11-നാണ്. പിന്നെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ചെയർമാൻ ഉൾപ്പെടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗങ്ങളാണ് 3 അംഗങ്ങളാണ്. ഒരു ചെയർമാൻ പ്ലസ് 2 അംഗങ്ങളാണ്. പിന്നെ കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാനാണ് ജസ്റ്റിസ് MM ഭരത് പിള്ളയാണ്. പിന്നെ അടുത്ത കുട്ടികളുടെ അവകാശങ്ങളാണ്. കുട്ടികളുടെ ചില അവകാശങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. അതിജീവനത്തിനും സംരക്ഷണത്തിനും പൂർണ്ണ വികാസത്തിനുമുള്ള അവകാശം, മാനസികവും ശാരീരികവുമായ പീഡനങ്ങളിൽ നിന്ന് സംരക്ഷണത്തിനും പരിചരണത്തിനുമുള്ള അവകാശം, പഠനാനുകൂല അന്തരീക്ഷവും അടിസ്ഥാന സൗകര്യങ്ങളും. പിന്നെ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ധാരാളം നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ദേശീയ ബാലാവകാശ കമ്മീഷന്റെയും സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെയും രൂപീകരണം എന്ന് പറയുന്നത്. പിന്നെ കുട്ടികളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടാൽ ബാലാവകാശ കമ്മീഷനെ സമീപിക്കാനും പരാതിപ്പെടാനും അവകാശമുണ്ട്. ഇന്ത്യയിലെ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇവിടെ കൊടുത്തിട്ടുണ്ട് വിദ്യാഭ്യാസ അവകാശ നിയമം, ബാലവേല നിരോധന നിയമവുമാണ്. പിന്നെ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദേശീയ തലത്തിൽ രൂപം കൊണ്ടിട്ടുള്ളതാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാന തലത്തിൽ രൂപം കൊണ്ടിട്ടുള്ളതാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്തായിട്ട് 2014-ൽ മലാലയോടൊപ്പം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് കൈലാസ് സത്യാർത്ഥി. ബാലവേലയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതിന് കൈലാസ് സത്യാർത്ഥി രൂപീകരിച്ച സംഘടനയാണ് ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന് പറഞ്ഞ സംഘടനയാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിന് 17-ാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വനിതയാണ് മലാല യൂസഫ് സായ്. പിന്നെ അടുത്തത് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് 2012-ൽ ഇറക്കിയ പോക്സോ ആക്ട് നിയമമാണ്. പിന്നെ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കാനും 1989-ലെ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് ഈ ഒരു POCSO Act, Protection of Children from Sexual Offences Act 2012-ലാണ്. പിന്നെ പോക്സോ നിയമപ്രകാരം കുട്ടിയായി പരിഗണിക്കുന്നത് 18 വയസ്സിന് താഴെയുള്ള ഏതൊരാളെയുമാണ്. പിന്നെ ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കാനും ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് വകുപ്പ് 19 പ്രകാരമാണ്. പിന്നെ വകുപ്പ് 19 പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റ് അല്ലെങ്കിൽ ലോക്കൽ പോലീസിനാണ് ഈ ഒരു റിപ്പോർട്ട് ചെയ്യേണ്ടത്. പിന്നെ പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ അറിയപ്പെടുന്നത് ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നാണ്, CWPO ആണ്. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ 44-ാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പോക്സോ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും കഠിന ശിക്ഷ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. പിന്നെ സ്ത്രീകളുടെ അവകാശങ്ങളാണ് അടുത്തതായിട്ട്. സ്ത്രീകൾക്കെതിരെ വിവേചനം അവസാനിപ്പിക്കുന്നതിനും അവരുടെ ഉന്നമനത്തിനുമായി 1979 ഐക്യരാഷ്ട്ര സഭ അംഗീകരിച്ച ഉടമ്പടിയാണ് സ്ത്രീ വിവേചന ഉന്മൂലന ഉടമ്പടി എന്ന് പറയുന്നത്. സ്ത്രീകൾക്കുള്ള പ്രത്യേക അവകാശങ്ങൾ ആണ് തുല്യ ജോലിക്ക് തുല്യ വേതനം, തുല്യ ജോലിക്ക് തുല്യ വേതനം, രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക മേഖലയിൽ തുല്യ പരിഗണന, സ്കോളർഷിപ്പുകൾ, പഠന സഹായങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്തുന്നതിൽ തുല്യ അവസരം തുടങ്ങിയവയാണ്. എല്ലാ നിലയിലും പുരുഷന് തുല്യമായ പരിഗണന സ്ത്രീയുടെ അവകാശമാണ്. സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന അവകാശ ലംഘനങ്ങളാണ് അടുത്തത്. അവഗണന, വീട്ടിൽ ഭക്ഷണം, വസ്ത്രം, മറ്റു ജീവിത സാഹചര്യങ്ങൾ എന്നിവ ലഭിക്കുന്നതിനുള്ള വിവേചനം, ജോലി സ്ഥലങ്ങളിൽ നേരിടേണ്ടി വരുന്ന വിവേചനങ്ങൾ, പിന്നെ യാത്രക്കിടയിലും പൊതുസ്ഥലങ്ങളിലും അനുഭവിക്കേണ്ടി വരുന്ന ഉപദ്രവങ്ങൾ തുടങ്ങിയവയാണ്. പിന്നെ സ്ത്രീകളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചില നടപടികളാണ് വനിതാ സെൽ രൂപീകരണം, റെയിൽവേ സ്റ്റേഷനുകളിൽ വനിതകൾക്ക് പ്രത്യേക വിശ്രമ കേന്ദ്രങ്ങൾ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% വനിതാ സംവരണം തുടങ്ങിയവയാണ്. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഇന്ത്യയിൽ നിർമ്മിച്ച നിയമങ്ങളാണ് ഗാർഹിക പീഡന നിരോധന നിയമം 2005, The Protection of Women from Domestic Violence Act 2005, പിന്നെ തൊഴിലിടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം തുടങ്ങിയവയാണ്.
പിന്നെ അടുത്തത് കുടുംബത്തിനകത്തു സംഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമത്തിന് അല്ലെങ്കിൽ പീഡനത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ കൂടുതൽ ഫലപ്രദമായി ലഭിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കു വേണ്ടി വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണ് ഈ ഒരു ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾ സംരക്ഷിക്കൽ നിയമം, ഡൊമസ്റ്റിക് വയലൻസ്. പിന്നെ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2005 സെപ്റ്റംബർ 13-നാണ്. ഈ നിയമം നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26-നാണ്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഒപ്പുവെച്ച പ്രസിഡന്റാണ് APJ Abdul Kalam. പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗാണ്. ഗാർഹിക പീഡന നിയമത്തിൽ പീഡനങ്ങളെ നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ശാരീരിക പീഡനം, ലൈംഗികമായ പീഡനം, സാമ്പത്തികമായ പീഡനം, വാക്കാലോ വൈകാരികമോ ആയ പീഡനമാണ്. പിന്നെ സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനായി ദേശീയ തലത്തിൽ ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന തലത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷനുകളും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സ്ത്രീകളുടെ അവകാശത്തെ സംരക്ഷിക്കാൻ രൂപീകരിച്ചത് ദേശീയ വനിതാ കമ്മീഷനാണ്. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ രൂപീകരിച്ച ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. ദളിതരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ രൂപീകരിച്ച ദേശീയ പട്ടികജാതി കമ്മീഷനാണ്. പിന്നെ അടുത്ത ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമായത് 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമപ്രകാരമാണ്. ഈ ഒരു നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ച 1990 ആഗസ്റ്റ് 30-നാണ്. നിയമം നിലവിൽ വന്ന 1992 ജനുവരി 31. പിന്നെ ദേശീയ വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ വനിതാ കമ്മീഷന് ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണ് ഉള്ളത്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. പിന്നെ ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷയാണ് ജയന്തി പട്നായിക്. പിന്നെ ദേശീയ വനിതാ കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് എല്ലാ വർഷവും കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ടതാണ്. പിന്നെ അടുത്ത ദേശീയ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം നിർഭയ ഭവനാണ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ള ഉള്ളത് കേന്ദ്ര സർക്കാരിനാണ്. പിന്നെ സംസ്ഥാന വനിതാ കമ്മീഷനാണ് അടുത്തതായിട്ട്. സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനായി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നതാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1995 ഡിസംബർ 1-നാണ്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്
96 മാർച്ച് 14-നാണ്. പിന്നെ കേരള സംസ്ഥാന വനിതാ കമ്മീഷനിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ 5 അംഗങ്ങളാണ് ഉള്ളത്. പിന്നെ സ്ത്രീകളെ സംബന്ധിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട നയങ്ങളും സംസ്ഥാന സർക്കാർ സംസ്ഥാന വനിതാ കമ്മീഷനോട് കൂടിയാലോചിച്ച് തീരുമാനിക്കണം. പിന്നെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷ സുഗതകുമാരിയാണ്. പിന്നെ അടുത്തൊരു ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്. പിന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന 1993 മെയ് 17-നാണ്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാണ്. ന്യൂനപക്ഷങ്ങളായി നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മതവിഭാഗങ്ങളാണ് അടുത്തായിട്ട് മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധമതക്കാർ, സൊറാസ്ട്രിയൻസ്, പാഴ്സി, ജൈന തുടങ്ങിയ മതവിഭാഗങ്ങളാണ്. പിന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് മുഹമ്മദ് സാദർ അലിയാണ്. പിന്നെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ് അടുത്തായിട്ട്. കേരള ഗവർണറുടെ 2013-ലെ ഓർഡിനൻസിലൂടെ കേരള മൈനോറിറ്റി കമ്മീഷൻ രൂപീകൃതമായത് 2013 ജൂൺ 13-നാണ്. പിന്നെ 2014-ലെ കേരള സംസ്ഥാന മൈനോറിറ്റീസ് ആക്ട് നിലവിൽ വന്നത് 2013 മെയ് 15-നാണ്. പിന്നെ കേരള ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആസ്ഥാനമെന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. പിന്നെ കേരള ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് ഉള്ളത്. ചെയർമാനും അംഗങ്ങളും രാജി സമർപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരിനാണ്. പിന്നെ ദേശീയ പട്ടികജാതി കമ്മീഷനാണ് ആർട്ടിക്കിൾ 338. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന 2004-ലാണ്. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 338 ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ 5 ആണ്. ചെയർമാൻ ഉൾപ്പെടെ 5 ആണ്.
ഇനി അടുത്തതായിട്ട് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ സൂരജ് ഭാൻ ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ലോക്നായക് ഭവനാണ്. പൗരാവകാശ പ്രസ്ഥാനമാണ് അടുത്തതായിട്ട്. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രസ്ഥാനം 1954 മുതൽ 1968 വരെ ആയിരുന്നു. ആഫ്രിക്കൻ അമേരിക്കൻസിനെതിരെയുള്ള വംശീയമായ വേർതിരിവുകളെ തുടച്ചു മാറ്റുന്നതിനു വേണ്ടി ഉണ്ടായ പ്രസ്ഥാനമാണിത്. ഈ പ്രസ്ഥാനം അഹിംസാത്മകമായി വംശീയമായ വേർതിരിവിനെതിരെ പോരാടിയിരുന്നു. പിന്നെ കറുത്ത ശക്തി പ്രസ്ഥാനമാണ് ബ്ലാക്ക് പവർ മൂവ്മെൻറ്റ്. ഈ പ്രസ്ഥാനം ആരംഭിച്ച 1966കളിലും അവസാനിച്ചത് 1975-ലും ആണ്. പിന്നെ അമേരിക്കയുടെ പൗരാവകാശ പ്രസ്ഥാനത്തിനുള്ളിലെ ഒരു ശാഖ അല്ലെങ്കിൽ പ്രതി സംസ്കാരമാണിത്. കറുത്ത ശക്തികൾ
അമേരിക്കൻ വെള്ളക്കാരുടെ ആധിപത്യത്തെ ചെറുക്കുന്നതിന് കൂടുതൽ അക്രമാസക്തമായ രീതിയിൽ പ്രതികരിച്ചു. ഈ പ്രസ്ഥാനത്തിലൂടെ 1968-ൽ മെക്സിക്കോ അമേരിക്കയുടെ ഒളിമ്പിക്സിൽ രാജ്യ അത്ലറ്റുകൾ പ്രതിഷേധിച്ചു. പിന്നെ 1968-ൽ മെക്സിക്കോ സിറ്റിയിലെ ഒളിമ്പിക്സ് മെഡൽ ദാന ചടങ്ങിനിടെ രണ്ട് ആഫ്രിക്കൻ അമേരിക്കൻ അത്ലറ്റുകളായ ടോമി സ്മിത്തും ജോൺ കാർലോസും അമേരിക്കയുടെ ദേശീയ ഗാനമായ the star സ്പാൻഗിൾഡ് ആലപിക്കുമ്പോൾ കറുത്ത കയ്യുറയുള്ള മുഷ്ടി ഉയർത്തിപ്പിടിച്ചു. അവർ ഷൂസ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറുത്ത ശക്തികൾ നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് പിന്തുണ നൽകുന്നതിന് വേണ്ടിയാണ് ഈ അത്ലറ്റുകൾ ഇങ്ങനെ ചെയ്തത്. പിന്നെ ഇതിന് മറുപടിയായി ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി രണ്ട് അത്ലറ്റുകൾക്ക് നൽകിയ മെഡലുകൾ തിരിച്ചു പിടിച്ചു. പിന്നെ അത്ലറ്റുകൾ ഒളിമ്പിക് കമ്മിറ്റിയുടെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരായി രാഷ്ട്രീയ നിലപാട് നൽകിയെന്ന് ആരോപിച്ചാണ് ഈ നടപടി ഉണ്ടായത്. പിന്നെ അടുത്തായിട്ട് മ്യാൻമാറിൽ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യ അവകാശങ്ങൾക്കും വേണ്ടി നടക്കുന്ന സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജനകീയ നേതാവാണ് ആങ് സാൻ സൂചി. പട്ടാള ഭരണകൂടം വർഷങ്ങളോളം ഇവരെ വീട്ടുതടങ്കലിലാക്കി. ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയാനുള്ളത്.